എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചക്കപ്പഴം താരം റാഫിയുമായി താൻ വേർപിരിഞ്ഞ വിവരം ഭാര്യയായ മഹീന റാഫി സോഷ്യൽ മീഡിയയിലൂടെ സ്ഥിരീകരിച്ചിരുന്നു. നിലവിൽ ദുബായിലാണ് മഹീന ജോലി ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിലും സജീവമാണ്. അടുത്തിടെയാണ് തന്റെ പുത്തൻ മേക്ക് ഓവർ ലുക്ക് മഹീന പങ്കുവച്ചത്. ദുബായിലെ ജീവിതം ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളാണെന്നും മഹീന പറഞ്ഞു. പുതിയ പ്രണയ ബന്ധങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഒന്നിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയില്ല എന്നാണ് മഹീന മറുപടി നൽകിയത്. പ്രണയ വിവാഹമായിരുന്നു ഇരുവരുടെയും. വിവാഹബന്ധം മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോഴാണ് ഇരുവരും വേർപിരിയുന്ന വിവരം മഹീന വെളിപ്പെടുത്തിയത്. അഡ്ജസ്റ്റ്മെന്റുകളെക്കുറിച്ചും പരസ്പര ധാരണയോടുള്ള വേർപിരിയലിനെക്കുറിച്ചും മഹീന പറയുന്നുണ്ട്. പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികളും പ്രണയബന്ധങ്ങളിൽ വഞ്ചിക്കപ്പെടാറുണ്ടെന്നും ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ പഠിച്ചെന്നും എല്ലാം അതിജീവിക്കാൻ സമയമെടുത്തെന്നും മഹീന പറയുന്നു. ചിലരൊക്കെ സെലിബ്രിറ്റി ആയതുകൊണ്ടല്ലേ മഹീന റാഫിയെ വിവാഹം കഴിച്ചതെന്ന് ചോദിക്കുമ്പോൾ സെലിബ്രിറ്റി ആയതുകൊണ്ടായിരുന്നില്ല വിവാഹം, മറിച്ച് പരസ്പരം ഇഷ്ടമുള്ളതുകൊണ്ടായിരുന്നു എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. കോമഡി കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നവർ ജീവിതത്തിൽ അങ്ങനെ ആയിരിക്കില്ലെന്നും വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നവർ യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെയല്ലെന്നും മഹീന പണ്ടൊരിക്കൽ പറഞ്ഞിരുന്നു. റാഫിയുമായുള്ള വിവാഹത്തിനു മുമ്പ് ഏറെ നാൾ ഇരുവരും പ്രണയത്തിലായിരുന്നു. വ്യക്തിപരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ജോഡിയായിരുന്നു ഇവർ. പക്ഷേ ഒന്നിച്ച് ജീവിക്കാൻ കഴിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പിരിയുന്നത് തന്നെയാണ് നല്ലത്. പരസ്പരം അടികൂടി രണ്ടുപേരുടെയും മനസ്സമാധാനം നഷ്ടപ്പെടുത്തി, അതല്ലെങ്കിൽ ഒന്നുകിൽ ആത്മഹത്യയിലേക്കോ അല്ലെങ്കിൽ വളരെ ദുഃഖകരമായ അവസ്ഥകളിലേക്കോ ഒക്കെ മാറുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഡിസിഷൻസ് എടുക്കുന്നത് തന്നെയാണ് ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും മനസ്സമാധാനത്തിന് നല്ലത്. ഇതിനുവേണ്ടി ആൺകുട്ടിയും പെൺകുട്ടിയും ചെയ്യേണ്ടത് സ്വയം അവർക്ക് ജീവിക്കാനുള്ള വക കണ്ടെത്തുക എന്നുള്ളതാണ്. സ്വയം പര്യാപ്തമായി കഴിഞ്ഞാൽ ഏതൊരു പെണ്ണിനും ഏതൊരാണിനും ഇഷ്ടമില്ലാത്ത ബന്ധങ്ങളിൽ കടിച്ചു തൂങ്ങിക്കിടക്കേണ്ട ആവശ്യം വരില്ല. സ്വതന്ത്രമായി അവർക്ക് പറക്കാനുള്ള ധൈര്യവും സാമ്പത്തിക ഭദ്രതയും അത്യാവശ്യമാണ്. ഇത് രണ്ടുമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല ജീവിതമാണെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും പിരിഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കുന്നതാണ് നല്ലത്. ഇരുവർക്കും എല്ലാവിധ ജീവിത വിജയങ്ങളും നേരുകയാണ് Mazhavil Media. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.